EDUSMART സൊല്യൂഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മികച്ച ജോലിയും വരുമാനവും ലഭിക്കുന്ന ഇന്ത്യക്കകത്തെയും വിദേശത്തെയും കോഴ്സുകൾക്കായി വിദ്യാഭ്യാസ വായ്പകളെയാണ് ഭൂരിഭാഗം പേരും ആശ്രയിക്കുന്നത്. അത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ വിദ്യാഭ്യാസ വായ്പകൾ എടുത്തവരും എടുക്കാൻ ഉദ്ദേശിക്കുന്നവരും ഈ ജൂൺ മാസം മുതൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. വിദ്യാഭ്യാസ സംബന്ധമായ കൂടുതൽ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ രാജ്യത്തിനകത്തും വിദേശത്തും ഉന്നത വിദ്യാഭ്യാസത്തിന് ചേരുന്ന ഏതൊരു ഇന്ത്യൻ പൗരനും രാജ്യത്തെ പൊതുമേഖല, സ്വകാര്യ മേഖല, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വിദ്യാഭ്യാസ വായ്പകൾ ലഭിക്കും. വിദ്യാഭ്യാസ വായ്പകൾക്ക് പൊതുവെ പ്രായപരിധി നിശ്ചയിച്ചിട്ടില്ല എങ്കിലും S S L C, plus two തുടങ്ങിയവയ്ക്ക് കുറഞ്ഞത് അൻപത് ശതമാനത്തിൽ കുറയാത്ത മാർക്ക് ഉണ്ടായിരിക്കണം. ഗ്രാജുവേഷൻ കോഴ്സുകൾ, പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സുകൾ, ഡിപ്ലോമ കോഴ്സുകൾ, ടെക്നിക്കൽ പ്രൊഫഷണൽ കോഴ്സുകൾ, മാനേജ്മെന്റ് കോഴ്സുകൾ, പി എച്ച് ഡി കോഴ്സുകൾ തുടങ്ങിയ എല്ലാവിധ ഉന്നത വിദ്യാഭ്യാസ കോഴ്സുകൾക്കും ഈ എഡ്യൂക്കേഷണൽ ലോൺ ലഭിക്കും. ഇതിൽ വിദേശത്തെ ഡിപ്ലോമ കോഴ്സുകൾക്ക് ലോൺ ലഭിക്കുവാനുള്ള സാധ്യത കുറവാണ്. നിങ്ങൾ ചേരുവാൻ പോകുന്ന കോഴ്സ് യൂണിവേഴ്സിറ്റികളുടെയും ഗവൺമെന്റിന്റെയും ഒക്കെ അംഗീകാരമുള്ള കോഴ്സാണോ എന്ന് നിങ്ങൾ പരിശോധിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലോൺ ലഭിക്കൂ. വിദ്യാഭ്യാസ വായ്പകൾ ഒരു ജോയിന്റ് അക്കൗണ്ടാണ്. വിദ്യാർത്ഥിയും രക്ഷിതാവും ചേർന്നുള്ള ഒരു ജോയിന്റ് ലോൺ ആപ്ലിക്കേഷനാണ് ബാങ്കുകൾ പാസാക്കുക. ഇനി വിദ്യാർത്ഥി വിവാഹം കഴിഞ്ഞതാണെങ്കിൽ ജീവിത പങ്കാളിയെ ജോയിന്റ് ആപ്ലിക്കന്റ് ആക്കാം. ഇങ്ങനെ വായ്പ നൽകുന്നതിനാൽ വിദ്യാർത്ഥി എടുക്കുന്ന വായ്പ തിരിച്ചടക്കുവാൻ വിദ്യാർത്ഥിക്കൊപ്പം തന്നെ ഈ കോ ആപ്ലിക്കന്റായ രക്ഷിതാവോ അല്ലെങ്കിൽ ജീവിത പങ്കാളിയോ ബാധ്യസ്ഥനായിരിക്കും. Course admission fees, tuition fees, hostel fees, mess fees, exam fees, book വാങ്ങുവാൻ, ലാപ്ടോപ്പ് വാങ്ങുവാൻ, ലാബിന്റെ ഫീസ് തുടങ്ങി എല്ലാവിധ പഠന ചിലവുകളും ഈ വിദ്യാഭ്യാസ വായ്പയിൽ ഉൾപ്പെടും. ഇന്ത്യക്കകത്തുള്ള കോഴ്സുകൾക്ക് അൻപത് ലക്ഷം രൂപ വരെയും വിദേശത്തെ കോഴ്സുകൾക്ക് ഒരു കോടി രൂപ വരെയും വിദ്യാഭ്യാസ വായ്പകൾ ലഭിക്കും. നാല് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് ഈടോ ജാമ്യമോ നൽകേണ്ടതില്ല. നാല് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഏഴര ലക്ഷം രൂപ വരെയുള്ള ലോണുകൾക്ക് തേർഡ് പാർട്ടി ഗ്യാരണ്ടി അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള ഒരാൾ ജാമ്യം നൽകേണ്ടി വരും. ഏഴര ലക്ഷത്തിനു മുകളിലുള്ള വായ്പകൾക്ക് ബാങ്കുകൾ ഈട് ആവശ്യപ്പെടും. വിദ്യാഭ്യാസ വായ്പകൾ തിരിച്ചടക്കുവാൻ പതിനഞ്ച് വർഷം വരെയാണ് പരമാവധി കാലാവധി ലഭിക്കുന്നത്. വിദ്യാഭ്യാസ തുക നമ്മുടെ കൈകളിലേക്കല്ല നൽകുന്നത്, വിദ്യാഭ്യാസ സ്ഥാപനത്തിനായിരിക്കും ബാങ്കുകൾ കൈമാറുക. പാസ്സാകുന്ന വിദ്യാഭ്യാസ ലോൺ ഗഡുക്കളായാണ് ബാങ്കുകൾ കൈമാറുന്നത്. വിദ്യാർത്ഥി പഠിക്കുന്ന സ്ഥാപനത്തിന്റെ പേരിൽ ഡി ഡി ആയോ ചെക്കായോ അക്കൗണ്ട് ട്രാൻസ്ഫറായോ വഴിയൊക്കെയായിരിക്കും ഈ വായ്പ നൽകുന്നത്. അഡ്മിഷൻ ലഭിക്കുമ്പോൾ ആദ്യ വർഷത്തെ തുക അല്ലെങ്കിൽ ആദ്യ സെമസ്റ്ററിലെ തുക വിദ്യാഭ്യാസ സ്ഥാപനത്തിന് കൈമാറും. രണ്ടാം വർഷം അല്ലെങ്കിൽ രണ്ടാം സെമസ്റ്റർ ആകുമ്പോൾ അതിന്റെയും തുക കൈമാറും. ഇത്തരത്തിൽ കോഴ്സ് അവസാനിക്കുന്നതുവരെ സ്ഥാപനം നൽകുന്ന ഫീസ് സ്ട്രക്ചർ അനുസരിച്ചുള്ള തുക ബാങ്ക് നൽകിക്കൊണ്ടിരിക്കും. നാല് ലക്ഷം രൂപ വരെയുള്ള ലോണുകൾക്ക് ബാങ്കുകൾ മാർജിൻ ഈടാക്കാറില്ല. എന്നാൽ നാല് ലക്ഷത്തിന് മുകളിലുള്ള വായ്പകൾക്ക് മാർജിൻ നൽകണം. പഠനത്തിന് വേണ്ടി വിദ്യാർത്ഥി സ്വന്തം കയ്യിൽ നിന്നും നൽകേണ്ട തുകയാണ് മാർജിൻ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നാല് വർഷം ദൈർഘ്യമുള്ള എഞ്ചിനീയറിംഗ്, നഴ്സിംഗ് പോലുള്ള കോഴ്സുകൾക്ക് ഒരു വർഷത്തെ മൊത്തം പഠന ചിലവ് രണ്ട് ലക്ഷം രൂപയാണെങ്കിൽ നാല് വർഷത്തെ കോഴ്സിന് എട്ട് ലക്ഷം രൂപയാകും. ഇതിൽ ആദ്യ ഗഡുവായി ഒന്നാം വർഷം കോളേജിൽ അടയ്ക്കേണ്ടത് രണ്ട് ലക്ഷം രൂപയാണ്. എന്നാൽ ബാങ്കിൽ നിന്നും പാസ്സായിരിക്കുന്ന വിദ്യാഭ്യാസ ലോൺ എന്നത് ആറ് ലക്ഷം രൂപയായിരിക്കും.
ഈ സാഹചര്യത്തിൽ ബാങ്ക് ആദ്യ വർഷം ലഭ്യമാക്കുന്നത് ഒന്നര ലക്ഷം രൂപയായിരിക്കും. ബാക്കി അരലക്ഷം, അതായത് അൻപതിനായിരം രൂപ നമ്മുടെ കയ്യിൽ നിന്നും ഇടണം. വിദ്യാഭ്യാസ ലോണിനായി തുടങ്ങിയ ജോയിന്റ് അക്കൗണ്ടിൽ അൻപതിനായിരം രൂപ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ബാങ്ക് ലോൺ തുകയുടെ ഒന്നര ലക്ഷം രൂപ നിക്ഷേപിക്കും. അതിനുശേഷം ആകെയുള്ള രണ്ട് ലക്ഷം രൂപ ബാങ്ക് ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പേരിൽ ഡി ഡി ആയോ ചെക്കായോ നമ്മുടെ കയ്യിൽ തരും, അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്യും. ഫീസ് അടക്കുമ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിക്കുന്ന റെസിപ്റ്റ് നിങ്ങൾ ബാങ്കിൽ നൽകണം. എങ്കിൽ മാത്രമേ അടുത്ത ഗഡു ബാങ്ക് അനുവദിക്കൂ. വിദ്യാഭ്യാസ ലോണിനുള്ള അപേക്ഷയോടൊപ്പം വിദ്യാർത്ഥിയുടെയും കോ ആപ്ലിക്കന്റിന്റെയും രണ്ട് passport size photo, Aadhaar, PAN card പോലുള്ള I D പ്രൂഫും അഡ്രസ് പ്രൂഫും കരമടച്ച രസീതും ചേരുവാൻ ഉദ്ദേശിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ admission letter, fees structure, S S L C, plus two എന്നിവയുടെ മാർക്ക് ഷീറ്റ് തുടങ്ങിയവയൊക്കെ നൽകണം. അഡ്മിഷൻ ലെറ്ററിൽ മെറിറ്റ് മാനേജ്മെന്റ് എന്നുണ്ടായിരിക്കണം. ചില ബാങ്കുകൾ ഇതില്ലാത്തവർക്ക് ലോൺ നിഷേധിക്കാറുണ്ട്. അതിനാൽ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വിദ്യാർത്ഥിയുടെ പഠനം പൂർത്തിയാകുന്നതുവരെ മുതലോ പലിശയോ തിരിച്ചടയ്ക്കേണ്ടതില്ല. എന്നാൽ പഠനം പൂർത്തിയാക്കി ജോലി കിട്ടിയാൽ ഉടനെ തന്നെ തിരിച്ചടവ് തുടങ്ങണം. പരമാവധി പതിനഞ്ച് വർഷം വരെ തിരിച്ചടവ് കാലാവധി ഇപ്പോൾ പല ബാങ്കുകളും നൽകുന്നുണ്ട്. വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ വ്യത്യസ്ത പലിശ നിരക്കാണ് വിദ്യാഭ്യാസ വായ്പകൾക്ക് ഈടാക്കാറുള്ളത്. അതിനാൽ ബാങ്കുകളുടെ പലിശ നിരക്കുകൾ താരതമ്യം ചെയ്യുന്നത് നല്ലതായിരിക്കും. വിദ്യാഭ്യാസ വായ്പകൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഈ പ്രധാന അറിയിപ്പ് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.